ഹലോ ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബോട്ടിമിൽ ഒരുപാട് ഓപ്ഷൻ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ അവർ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. കുറേ ആൾക്കാർ എന്നോട് ബോട്ടിമിലെ ലോട്ടറിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. മാതിരി സെൻഡ് മണി പേ ലേറ്റർ അതിനെക്കുറിച്ച് ചോദിക്കാറുണ്ട്. ഇതൊക്കെ ഇപ്പോൾ സെൻഡ് മണി പേ ലേറ്റർ ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്. അതിന് വലിയൊരു എമൗണ്ട് നമ്മൾ പലിശ കൊടുത്തിട്ടാണ് അവർ ആ പൈസ തരുന്നത്. നിങ്ങൾക്കിപ്പോൾ ഒരു അയ്യായിരമോ മൂവായിരമോ അവർ തരുന്നുണ്ടെങ്കിൽ അതൊരു മൂന്ന് നാല് മാസം അഞ്ച് മാസം ആറ് മാസമൊക്കെ തിരിച്ച് അടവിന് നമ്മൾ ഇടുമ്പോൾ തിരിച്ചടക്കേണ്ട എമൗണ്ട് എന്ന് പറഞ്ഞാൽ വലിയൊരു എമൗണ്ടാണ്. അപ്പോൾ വലിയൊരു പലിശ അവർ ഈടാക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ വല്ലാണ്ട് ഞാൻ പ്രോത്സാഹിപ്പിക്കാറില്ല അത്തരം കാര്യങ്ങൾക്ക്. അതുകൊണ്ടാണ് അതിൻ്റെ വിശദമായിട്ട് വീഡിയോസ് ഞാൻ ചെയ്യാത്തത്. എങ്കിൽ കൂടി അതിൻ്റെ ഒരു എങ്ങനെയാണ് അതെന്നുള്ളതൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അതേപോലെ തന്നെയാണ് ബോട്ടിമിൽ നിന്ന് ലോൺ എടുക്കുന്നൊരു കാര്യം. ക്യാഷ് നോ എന്നിട്ട് ബോട്ടിമുമായിട്ട് കണക്റ്റഡ് ആയൊരു സംഭവമാണ് ക്യാഷ് നോ. അതിൽ നമുക്ക് ലോൺ എടുക്കാൻ പറ്റും. അതും പലിശയുമായി ബന്ധപ്പെട്ട കാര്യമായതുകൊണ്ടാണ് ഞാൻ അതിനും വല്ലാണ്ട് പ്രൊമോട്ട് ചെയ്യാത്തത്. ഇതേപോലെ തന്നെയാണ് ലോട്ടറി. ലോട്ടറിയും അത് ഇതേപോലെ തന്നെ നമ്മൾ പൈസ കൊടു ഒരു ചൂതാട്ട പരിപാടികളായതുകൊണ്ട് തന്നെ ഞാൻ അതിനെ ഒന്നും സപ്പോർട്ട് ചെയ്യാത്തത് കൊണ്ട് തന്നെ എന്നാലും അതിൽ ഇന്ന ഈ ബോട്ടിമിൽ ഇന്ന ഓപ്ഷൻ ഉണ്ട് എന്നൊക്കെ പറയാമെന്നല്ലാതെ അതിന് കൂടുതൽ വിശദമായിട്ട് വീഡിയോ ഒന്നും ചെയ്യാത്ത അതുകൊണ്ടൊക്കെ തന്നെയാണ്. എന്നാൽ ബോട്ടിമിലുള്ള വേറെ സംഭവം ഉണ്ടെന്ന് വെച്ചാൽ നമുക്ക് ഗോൾഡ് പർച്ചേസ് ചെയ്യാൻ പറ്റും. Digital gold ഉണ്ടല്ലോ, അത് നമുക്ക് പർച്ചേസ് ചെയ്തിട്ട് നമുക്ക് വാങ്ങാനും വിൽക്കാനൊക്കെ പറ്റും. അതിൻ്റെ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ ചെറിയ വീഡിയോ ആണ്, ജസ്റ്റ് എങ്ങനെയാണ് അത് പർച്ചേസ് ചെയ്യണത് എന്നുള്ളതൊക്കെ ഒന്ന് ഞാൻ കാണിച്ചു തരാം. അതായത് നിങ്ങൾ botim മണി ഓപ്പൺ ചെയ്യുക. botim മണി ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളതിൻ്റെ താഴേക്ക് സ്ക്രോൾ ചെയ്ത് വന്നു കഴിഞ്ഞാൽ അതിൽ buy twenty four K gold എന്നുള്ള കാണിക്കുന്നില്ലേ, അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ബൈ നോ എന്നുള്ള കൊടുക്കുക. ബൈ നോ എന്നുള്ള കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ എത്ര ദിറംസിനാണ് എടുക്കേണ്ടത് വെച്ചാൽ ഇപ്പോൾ അതിൻ്റെ റേറ്റ് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ അമ്പത് ദിറംസിന് എടുത്താൽ zero point one one six gram അങ്ങനെ എന്താണ് അതിൻ്റെ കണക്ക്. അപ്പോൾ അമ്പത് തൊണ്ണൂറ്റാറാവും നമ്മൾ ബൈ ചെയ്യുമ്പോൾ. അതിൻ്റെ വാറ്റ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അമ്പത് തൊണ്ണൂറ്റാറാവും. നമ്മൾ പേയ്മെൻറ്റ് കൊടുത്താൽ ബോട്ടിമിൽ തന്നെ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ആ ഗോൾഡ് പർച്ചേസ് ചെയ്യണം. അപ്പോൾ ഞാനത് ഗോൾഡ് അമ്പത് ദിറംസിന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പർച്ചേസ് ചെയ്യണം കേട്ടോ. വലിയ എമൗണ്ടിന് എടുത്താലാണ് നമുക്ക് കാര്യം ഉണ്ടാവുള്ളൂ. ഇതിപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒരു അമ്പത് ദിറംസിന് പർച്ചേസ് ചെയ്തു. ഓക്കെ, ഇപ്പോൾ നമ്മൾ എത്ര ഗോൾഡാണ് നമുക്ക് കിട്ടിയെന്നുള്ളത് കാണിച്ചു. ഇപ്പോൾ അത് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടില്ലേ, കറൻറ്റ് വാല്യൂ എന്നുള്ളത് ഫോർട്ടി നയൻ. ഇപ്പോൾ ആ ഗോൾഡിൻ്റെ നമ്മളെ വാല്യൂ നാൽപ്പത്തി ഒമ്പത് പോയിൻറ്റ് തൊണ്ണൂറ്റി ആറാണ്. നമുക്കിതിൽ കാണിക്കും എത്ര എങ്ങനെ റേറ്റ് കാര്യങ്ങൾ നമുക്ക് എപ്പോൾ വേണമെങ്കിലും വിൽക്കാം.
അപ്പോൾ സെല്ല് എന്നുള്ള കാണിക്കുന്നില്ലേ, അത് കൊടുത്താൽ നമുക്ക് ഇത് സെല്ല് ചെയ്യാൻ പറ്റും. ഇനി ഇനി ബൈ ചെയ്യണമെങ്കിൽ അവിടെ ബൈ എന്നുള്ളതുണ്ട്, അത് കൊടുത്താൽ നമുക്ക് ബൈ ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ ഞാൻ ആദ്യം ഗോൾഡ് പർച്ചേസ് ചെയ്യുന്ന സമയത്തുള്ളതാണ് ഇപ്പോൾ നിങ്ങളെ കാണിച്ചത്. ഇപ്പോൾ അത് ഞാൻ വീണ്ടും ഒരു രണ്ട് ദിവസം കഴിഞ്ഞിട്ട് എടുത്ത് നോക്കുമ്പോൾ കറണ്ട് വാല്യൂ അമ്പത് പോയിൻറ്റ് അമ്പത്തൊമ്പതായി. നേരത്തെ അതിന് വാറ്റ് കഴിഞ്ഞ് നാൽപ്പത്തൊമ്പതല്ലേ കാണിച്ചിരുന്നത്, ഇപ്പോൾ അമ്പത് പോയിൻറ്റ് അമ്പത്തൊമ്പതായി. ഇത് നമ്മൾ വലിയ എമൗണ്ട് ആണെങ്കിൽ അതിനനുസരിച്ചിട്ട് കൂടുതൽ അത് കാണിക്കും. ഇത് നമുക്കിപ്പോൾ സെല്ല് കൊടുത്ത് സെല്ല് ചെയ്യാം. സെല്ല് ചെയ്യുമ്പോൾ നമുക്ക് ആ വാറ്റിൻ്റെ എമൗണ്ട് കഴിഞ്ഞിട്ട് നാൽപ്പത്തൊമ്പത് നാൽപ്പത്തേഴ് സെല്ല് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നഷ്ടമായിരിക്കും. അപ്പോൾ ലാഭമുള്ള സമയത്ത് മാത്രമേ അത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂ, സെല്ല് ചെയ്താൽ മതി. ഇനി കൂടുതൽ ബൈ ചെയ്യണമെങ്കിൽ അത് ബൈ വീണ്ടും ബൈ ചെയ്യാൻ പറ്റും. ഇനി ഇതിൻ്റെ പേ ഔട്ട് ഡേറ്റ് ഉണ്ട്. ഒക്ടോബർ അഞ്ചിന് ഓട്ടോമാറ്റിക്കായിട്ട് ഇതിനൊരു ത്രീ മൂന്ന് ശതമാനം അങ്ങനത്തെ ഒരു കണക്കിൽ ഇതിന് നമുക്കൊരു ലാഭമായിട്ട് തിരിച്ച് തരും ഈ ഒരു എമൗണ്ട്. അത് എത്ര വരിക എങ്ങനെയെന്നുള്ളതൊക്കെ ഒക്ടോബർ അഞ്ച്, ഞാനിപ്പോൾ അത് സെല്ല് ചെയ്യുന്നില്ല, ഇവരെങ്ങനെയാണ് തിരിച്ച് തരിക എന്നുള്ളത് നോക്കിയിട്ട് ഞാൻ അത് നിങ്ങൾക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണിക്കും. അത് ഒക്ടോബർ അഞ്ചിന് ഇത് ഓട്ടോമാറ്റിക് സെല്ലായതിന് ശേഷം അവർ ആ ഒരു ഒരു മാസത്താണ് ഇതിന് ടൈം കൊടുത്തിട്ടുള്ളത്. ഒരു മാസം കഴിഞ്ഞാൽ അവർ ഓട്ടോമാറ്റിക് നമുക്കതിൻ്റെ എമൗണ്ട് റിട്ടേൺ തരും. അതിൻ്റെ ഇടയിൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും റേറ്റ് നോക്കിയിട്ട് വിൽക്കാൻ പറ്റും. ഇപ്പോൾ ഇപ്പോൾ വിറ്റാൽ ഇപ്പോൾ അമ്പത് അമ്പത്തൊമ്പതാണെങ്കിലും ഒരു ദിർഹംസ് കുറച്ചാൽ നാൽപ്പത്തി ഒമ്പത് അമ്പത്തൊമ്പത് ആ റേറ്റ് വരും. ഇനി ഒരു അമ്പത്തൊന്ന് അമ്പത്തിരണ്ട് ദിർഹംസിലേക്കൊക്കെ കടന്നു പോയാൽ നമുക്കൊരു അമ്പത്തി ഒന്ന് റേറ്റിൽ ലാഭത്തിൽ വിൽക്കാൻ പറ്റും. അപ്പോൾ ഒരു ദിർഹംസ് ലാഭമായി. ഇതിപ്പോൾ ഒരു ദിർഹംസ് വെച്ചാൽ ഏറ്റവും ചെറിയൊരു എമൗണ്ട് അമ്പത് ദിർഹംസ്. ഗോൾഡിനെ അറിയാലോ, ഗോൾഡിൻ്റെ റേറ്റ് നമുക്കറിയാം. ഇപ്പോൾ ഗോൾഡിൻ്റെ റേറ്റിനെ സംബന്ധിച്ചിടത്തോളം അമ്പത് ദിർഹംസ് എന്ന് പറഞ്ഞാൽ വളരെ ചെറിയൊരു എമൗണ്ടാണ്. അപ്പോൾ ആ ഇതിൻ്റെ ലാഭമാണ് ഇപ്പോൾ ഈ കാണുന്നത്. അപ്പോൾ നിങ്ങൾ അഞ്ഞൂറോ ആയിരോ രണ്ടായിരോ ദിർഹംസ് കിട്ടാൽ ഇതിന് വലിയൊരു രീതിയിൽ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ വലിയ ഇത് കിട്ടും, ലാഭം കിട്ടും. അത് നമ്മൾ നോക്കിയിട്ട് എപ്പോഴാണോ സെല് ചെയ്യണമെന്ന് നോക്കിയിട്ട് ഇതൊരു digital gold ഇപ്പോൾ എല്ലാവരും ഇപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റും കാര്യങ്ങളൊക്കെ ഇവരൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ് നമ്മളിപ്പോൾ botim ചെയ്യാൻ ചെയ്യുന്നത്. botim അങ്ങനത്തെ ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. ഇനി ഇതിൽ വേറെ ഓപ്ഷൻ ഉള്ളത് നമുക്ക് പണം സേവ് ചെയ്ത് വെക്കാം ഒരു വർഷത്തിനോ രണ്ട് വർഷത്തിനൊക്കെ. അത് ഞാൻ മറ്റൊരു വീഡിയോയിലൂടെ പറയുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. Okay, bye.
You gon' die if you try, you just might get a little bit of trouble. K N I F E, right in your side. You will never see me coming. You gon' die if you try, you just might get a little bit of trouble. K N I F E, right in your